നമസ്കാരം. ഗുരുപർവ് അഥവാ ഗുരുനാനാക് ജയന്തി എന്ന ആഘോഷത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിഖ് മത സ്ഥാപകനായ ഗുരുനാനാക്കിന്റെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് ഗുരുപർവ്. സിഖ് മതത്തിലെ 10 ഗുരുക്കന്മാരുടെയും ജന്മദിനം ഇത്തരം വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളായിട്ട് ഉണ്ട്. എങ്കിലും ഏറ്റവും പ്രധാനം ഈ ഗുരുപർവിനാണ്. വിക്രം സംവത്തിലെ കാർത്തിക മാസത്തിലെ പൗർണമി ദിവസമാണ് ഗുരുപർവ്. നമുക്കറിയാം, കാർത്തിക മാസത്തിലെ അമാവാസിയാണ് ദീപാവലിയായിട്ട് നമ്മളെല്ലാം ആഘോഷിക്കുന്നത്. 1469 കാർത്തിക മാസത്തിലെ ഈ പൗർണമി ദിവസമാണ് റാവൽപിണ്ടിയിൽ ഗുരുനാനാക് ജനിച്ചത്. എന്നാൽ അതേ വർഷം തന്നെ ഏപ്രിൽ മാസം 14-ാം തീയതിയാണ് ഗുരുനാനാക് ജനിച്ചത് എന്നൊരു പക്ഷവുമുണ്ട്. എന്നാൽ കൂടുതൽ രേഖകളും കാണിക്കുന്നത് ഈ അമാവാസി ദിവസം എന്ന് തന്നെയാണ്, കാർത്തിക മാസത്തിലെ. ഇനി ഏപ്രിൽ 14 എടുത്താലും നമുക്കറിയാം നമ്മുടെ വിഷു അന്നാണ്. ആ വിഷു ദിവസം തന്നെ പഞ്ചാബികൾക്ക് വൈശാഖി എന്ന ഒരു ആഘോഷവുമുണ്ട്. മലയാളികളെ പോലെ തന്നെ പഞ്ചാബിലും അതും മറ്റൊരു ആഘോഷം തന്നെയാണ്. ഈ ഗുരുപർവിന് പ്രധാനമായും 3 ദിവസത്തെ ആഘോഷങ്ങളാണ്. പൗർണമിക്ക് 2 ദിവസം മുമ്പ് ഈ ആഘോഷങ്ങൾ തുടങ്ങും. അഖണ്ഡ പാട്ട്, അതാണ് ആദ്യ ദിവസത്തെ ചടങ്ങ്. അതായത് ഗുരുദ്വാര. ഗുരുദ്വാര എന്നാൽ നമ്മളുടെ അമ്പലങ്ങൾ പോലെ സിഖ് മതസ്ഥരുടെ ആരാധനാലയമാണ്. അതിരാവിലെ തന്നെ ഗുരു ഗ്രന്ഥ് സാഹിബിന്റെ പഠന വായന തുടങ്ങും. ഗുരു ഗ്രന്ഥ് സാഹിബ് എന്നാൽ സിഖ് മതത്തിന്റെ മതഗ്രന്ഥമാണ്. ഹിന്ദുക്കൾക്ക് ഗീത പോലെ, ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ പോലെ, മുസ്ലിങ്ങൾക്ക് ഖുറാൻ പോലെ ഗുരു ഗ്രന്ഥ് സാഹിബാണ് ഈ സിഖ് മതക്കാരുടെ മതഗ്രന്ഥം. തുടർച്ചയായി 48 മണിക്കൂർ നിർത്താതെ തന്നെ ഇത് വായിക്കുക, അതാണ് അഖണ്ഡപാഠ് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ദിവസം നഗർ കീർത്തനാണ്, അതായത് ഘോഷയാത്രയാണ്. പ്രധാന തെരുവുകളിലെല്ലാം ഒരു എഴുന്നള്ളിപ്പാണ്. ഈ ഘോഷയാത്രയിൽ ആയോധന കലകളുടെ പ്രദർശനമുണ്ടാവും, എല്ലാവർക്കും ആഹാര വിതരണമുണ്ടാവും, പാനീയങ്ങൾ വിതരണം ചെയ്യും. നഗർ കീർത്തൻ എന്ന ഈ ഘോഷയാത്ര നയിക്കുന്നത് പാഞ്ച് പ്യാരെ എന്ന് പറയുന്ന ആളുകളാണ്. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള സിഖ് വേഷധാരികളായ 5 പേരാണ്. പാഞ്ച് പ്യാരെ എന്ന് പറഞ്ഞാൽ ഗുരുനാനാക്ക് സിഖ് മതത്തിന് രൂപം നൽകിയപ്പോൾ ആദ്യമായി ചേർന്നത് 5 ആളുകളാണ്, പുരുഷന്മാരാണ്. അവരിൽ നിന്നാണ് പിന്നീട് ഈ മതം വലുതായത്. അപ്പൊ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പാഞ്ച് പ്യാരെ എന്ന് പറയുന്നത്. അവർ ട്രഡീഷണൽ ഡ്രസ്സിലായിരിക്കും, അവരുടെ കയ്യിൽ ആയുധമുണ്ടായിരിക്കും, സിഖ് ചിഹ്നമുള്ള ഒരു കൊടിയുണ്ടാവും. സിഖ് ചിഹ്നമുള്ള കൊടിക്ക് നിഷാൻ സാഹിബ് എന്നാണ് സിഖ് മതക്കാർ പറയുന്നത്. ഇനി മൂന്നാം ദിവസത്തിലേക്ക് വന്നാൽ, അതായത് പൗർണമി ദിവസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അന്ന് കാലത്താണ് അഖണ്ഡ് പാഠ് തുടങ്ങിയ, അതായത് 2 ദിവസം മുമ്പ് തുടങ്ങിയ ഗുരു ഗ്രന്ഥ് സാഹിബിന്റെ ആ ഒരു വായന അവസാനിക്കുന്നത്. അത് കഴിയുമ്പോൾ ഒരു പ്രത്യേക പ്രാർത്ഥനയും കീർത്തനവുമെല്ലാമാണ്. ഇതിന് അമൃത് വേള എന്നാണ് പറയുന്നത്. ഈ അമൃത് വേളയോട് കൂടിയാണ് ഈ ആഘോഷങ്ങൾക്ക് ഒരു പരിസമാപ്തി ആകുന്നത്. ഇത് കൂടാതെ, അതായത് അമാവാസി മുതൽ 15 ദിവസവും ഘോഷയാത്രകളുള്ള ഒരു സിഖ് വിഭാഗത്തിലെ ഒരു വിഭാഗം അങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് അതിരാവിലെ 4 മണിക്ക് ഏകദേശം, അതായത് സൂര്യോദയത്തിന് ഒരുപാട് മുമ്പ് തന്നെ ആൾക്കാർ താമസിക്കുന്ന വഴികളിലൂടെ ഘോഷയാത്രയായിട്ട് ഗുരുദ്വാരകളിലേക്ക് എത്തും. ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന എല്ലാവർക്കും അറിയാം, ദീപാവലി കഴിഞ്ഞുള്ള ആ ഒരു 10-15 ദിവസം അതിരാവിലെ മണിയടിയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഭക്തിസാന്ദ്രമായ ആ ഒരു യാത്ര മിക്കവാറും സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് എല്ലാ സിഖുകാരും ഇത് ഫോളോ ചെയ്യാറില്ല, ഒരു വിഭാഗം മാത്രമാണ്. സിഖ് മതക്കാരുടെ ഏത് ആഘോഷത്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് ജാതി ഭേദമന്യേ എല്ലാവർക്കും ആഹാരവും കുടിക്കാൻ പാനീയങ്ങളും വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഗുരുദ്വാരയിലേക്ക് എത്തുന്നവർക്ക് മാത്രമല്ല, സിറ്റിയുടെ പല സ്ഥലങ്ങളിലും റോഡുകളിൽ അവർ നിന്ന് എല്ലാവരെയും കൈ കാണിച്ച് ഈ ആഹാരം പ്രസാദമായിട്ട് കൊടുക്കും, കുടിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കും. ഇത് എല്ലാ ആഘോഷങ്ങൾക്കും വളരെയധികം ഗംഭീരമായിട്ട് നടക്കുന്ന ഒന്നാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഉത്തരേന്ത്യയിൽ സാധാരണ എന്ത് ആഘോഷങ്ങൾ നടന്നാലും വീട് വീട് കയറി പിരിവെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ സിഖ് മതക്കാരുടെ ഒരു ആഘോഷങ്ങൾക്കും ചെലവ് വളരെ വലുതാണെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്ന ഒരുപാട് ചെലവുള്ള കാര്യമാണ്, ഒരാളിൽ നിന്നും പിരിവെടുക്കുന്നില്ല. അതായത് അന്യമതസ്ഥർ ആരിൽ നിന്നും പിരിവെടുക്കുന്നില്ല. ആ മതത്തെ വിശ്വാസികൾ ഗുരുദ്വാരയിൽ സമർപ്പിക്കുന്ന ആ ഒരു ഫണ്ടിൽ നിന്ന് മാത്രമാണ് ഇത് ചെലവാക്കുന്നത്. അത് ഉത്തരേന്ത്യയിൽ ഉള്ളതുകൊണ്ട്, ഒരു അനുഭവം ഉള്ളതുകൊണ്ട് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. ആഘോഷങ്ങൾക്ക് ഇതുമായിട്ട് പ്രത്യേകിച്ച് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. അപ്പോൾ ഗുരുപർവ് അഥവാ ഗുരുനാനാക് ജയന്തി എന്ന ആഘോഷത്തിനെ കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.